ഇനിയൊരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, മഹാനായ സ്വഹാബി വര്യർ സഅബ് ഇബ്നു ജുസാമ റളിയല്ലാഹു അൻഹു വഫാത്തായിരിക്കുകയാണ്. ചരിത്രം പഠിപ്പിക്കുന്നു, ജുസാമ ഇബ്നു ജുസാമ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന നേരത്ത് അവിടത്തെ ഏറ്റവും അടുത്ത ഉറ്റ ചങ്ങാതിയാണ് ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവും സ്വഹാബിയാണ്, ബദരിയാണ്, വലിയ വിലായത്തുള്ള വ്യക്തിയാണ്, കറാമത്തിന്റെ ഉടമയാണ്. ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു പോയ സഅബ് ഇബ്നു ജുസാമ തങ്ങളെ സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുന്ന സമയത്ത് അവരുടെ കഴുത്തിലായി ഒരു കറുത്ത പാടിങ്ങനെ നിഴലിച്ചു നിൽക്കുകയാണ്. ഒരു കറുത്ത പാട് ഇങ്ങനെ നിഴലിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഇബ്നു ജുസാമ തങ്ങളോട് സ്വപ്നത്തിൽ മഹാനായ ഔഫ് ഇബ്നു മാലിക് തങ്ങളെ ചോദിക്കുകയാണ്, ഓ ഇബ്നു ജുസാമ, നിങ്ങളുടെ കഴുത്തിന്റെ താഴ്ഭാഗത്തായി ഒരു കറുത്ത വലിയ മറുക് കാണുന്നുണ്ടല്ലോ, എന്ത് പറ്റിയതാണ്? ജീവിതകാലത്ത് നിങ്ങളുടെ കഴുത്തിലൊരു പാടും പാടുമുണ്ടായിരുന്നില്ലല്ലോ. ആ സമയത്ത് മഹാനായ ഇബ്നു ജുസാമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അശറത്തു ദനാനീറ ഇസ്തലഫ്തുഹാ മിൻ ഫുലാനിൽ യഹൂദിയ്യി ഫഹുന്ന ഫീ കർമി ഫഅഅ്തുഹു ഇയ്യാഹാ. ഓ ഔഫ് ഇബ്നു മാലിക് തങ്ങളെ, ഞാൻ മരണപ്പെടുന്നതിന് തൊട്ടു മുൻപായി ഒരു പത്ത് ദീനാർ ഒരു സുഹൃത്തിൽ നിന്ന് കടം മേടിച്ചിരുന്നു. കടം മേടിച്ച ആ പത്ത് ദീനാർ ഞാൻ കൊടുക്കുവാൻ വേണ്ടി എടുത്തു വച്ചിരുന്നു. പക്ഷേ ഞാൻ മരണപ്പെട്ടു പോയത് കൊണ്ട് ആ പത്തു ദീനാർ എനിക്ക് ആ യഹൂദിയായ സഹോദരന് മടക്കി കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ, ഒരു മനുഷ്യന്റെ ഹക്ക് ബാക്കിയായി ഞാൻ മരണപ്പെട്ടതിന്റെ പേരിൽ അള്ളാഹു എനിക്ക് വലിയ ഒരു പാട് തന്നിരിക്കുന്നതാണ് എന്ന് സ്വപ്നത്തിലൂടെ ഇബ്നു ഔഫ് തങ്ങൾക്ക് ഇബ്നു ജുസാമ തങ്ങളിൽ നിന്ന് നിർദ്ദേശമുണ്ടായെങ്കിൽ ഇബ്നു ഔഫ് തങ്ങൾ ഔഫ് ഇബ്നു മാലിക് തങ്ങളോട് ഇബ്നു ജുസാമ തങ്ങൾ പറയുകയാണ്, എന്റെ വീടിന്റെ ഇന്നാലിന്ന ഭാഗത്ത് ആ പണം ഇരിപ്പുണ്ട്, നിങ്ങളങ്ങ് കൊണ്ടുപോയി കൊടുക്കണം, ഹക്ക് വീട്ടണം എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, റൂഹുൽ ഇബ്നുൽ ഖയ്യൂം എന്ന കിതാബിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ മഹത്തുക്കൾ നുണ പറയില്ലല്ലോ, മഹത്തുക്കൾ വെറുതെ വെറും വാക്ക് പറയില്ലല്ലോ. ആ ഒരു എടുത്തു വച്ച പത്ത് ദീനാറിന് വേണ്ടി മഹാനവറുകൾ ആഖിറത്തിൽ അത് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായെങ്കിൽ നാം ചിലവഴിച്ചിട്ടുള്ള മറ്റുള്ളവന്റെ ഹക്ക് ബാക്കിയാക്കിക്കൊണ്ട് നാം എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ മറ്റുള്ളവന്റേത് അപഹരിച്ചിട്ടുണ്ടോ? മറ്റൊരുത്തന്റെ ഹക്ക് കൈക്കലാക്കിയിട്ടുണ്ടോ? അതിൽ എത്രയോ വലിയ പാടുകളായി നാളെ ആഖിറത്തിൽ കാണപ്പെടേണ്ടി വരും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നാം പാപമോചനത്തെ തേടുന്നവരാണ്, തൗബയിലായി ജീവിതം അത് അനുഷ്ഠിക്കുന്നവരാണ്, അതുപോലെ മറ്റുള്ളവന്റെ ഹക്കിനെയും ശ്രദ്ധിക്കാൻ പ്രാപ്തരായവരാണ്. ഇനി പരിശുദ്ധമായ റമളാനിൽ ഇസ്തിഗ്ഫാറിന് വേണ്ടി നാം നടത്തേണ്ടത് സൽക്കർമ്മങ്ങൾ ചെയ്യലാണ്. സൽക്കർമ്മങ്ങളിൽ നിസ്കാരം ഉൾപ്പെടുന്നുണ്ട്. അത് തന്നെ രാത്രി നിസ്കാരങ്ങൾക്ക് പ്രത്യേകം ഫലമുണ്ട്. പരിശുദ്ധമായ റമളാനിൽ തറാവീഹ് എന്ന വലിയ സന്തോഷം അല്ലാഹു നമുക്ക് നൽകുമ്പോൾ ആ സന്തോഷം രാത്രി നിസ്കാരമാണ്. അത് നിസ്കരിക്കുമ്പോഴുള്ള ഗുണമെന്താണെന്നറിയുമോ? അത് ഇസ്തിഗ്ഫാറിന്റെ ഫലം ചെയ്യുമെന്നാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, വലൈസ മിൻ അബ്ദിൻ മുഅ്മിനിൻ യുസല്ലി ഫീ ലൈലത്തിൻ ഫീഹാ ഇല്ലാ കതബല്ലാഹു ലഹു അൽഫൻ വഖംസമിഅത്തിൻ ഹസനാ ബികുല്ലി സജദത്തിൻ. രാത്രി നിസ്കരിച്ചാൽ, വിശിഷ്യ തറാവീഹ് പോലോത്ത നിസ്കാരങ്ങൾ, വിത്ർ പോലോത്ത നിസ്കാരങ്ങൾ നിസ്കരിച്ചാലുള്ള ഗുണം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഓരോ സുജൂദിനും നാം ഓരോ നെറ്റി താഴെ നമ്മുടെ സുജൂദിന്റെ സ്ഥലത്ത് വെക്കുന്നതിനും ആയിരത്തി അഞ്ഞൂറ് ഹസനാത്ത് അല്ലാഹു എണ്ണുമെങ്കിൽ, പ്രിയമുള്ളവരെ, ഇരുപതോളം റക്അത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൂലി അത് മീസാനിൽ വല വലിയ കനം തൂക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞില്ല, വബനാലഹു ബൈത്തൻ ഫിൽ ജന്നാ. അല്ലാഹുവിന് വേണ്ടി രാത്രികളിൽ സുജൂദ് ചെയ്യുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന, വിത്ർ നിസ്കരിക്കുന്ന, തറാവീഹ് കൃത്യമായി നിസ്കരിക്കുന്ന ഉമ്മമാരാണോ നിങ്ങൾ എങ്കിൽ, അതേ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഓഫർ എന്താണെന്നോ? സ്വർഗത്തിൽ വീട് നൽകുന്നു. ദുനിയാവിൽ വീടില്ലാത്തവർക്കും ആഖിറത്തിൽ വീട് അല്ലാഹു കൊടുക്കുന്നത് സൽക്കർമ്മങ്ങളിലൂടെയാണ്. അല്ലാഹു ആഖിറത്തിലും ദുനിയാവിലും നമുക്ക് വീട് നൽകുമാറാകട്ടെ.